ആ ദേന ദേന ദേന, വണ്ടി എടുത്ത് വണ്ടി എടുത്ത്.
പോലീസ് വണ്ടിയാ?
ഞാൻ പറഞ്ഞില്ല അവൻ ഇവിടെ ഉണ്ടാവുന്ന്.
ദേ ഇവിടുന്ന് വണ്ടി.
ഹാ, ബ്രേക്കിലായിരുന്നെങ്കിൽ ഇപ്പം മൂന്നുപേരും കൂട്ടിയിടിച്ചേനെ അവിടെ.
ഇതെന്തോരം വണ്ടിയാ? തോക്കൊക്കെ നേരെ പിടിച്ചോ.
പിന്നെ തലകുത്തി പിടിക്കാൻ പറ്റുമോ?
ഇതെൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ്. ഛേ, എന്ത് സ്റ്റേഷൻ വരെ ഒന്ന് വന്നം.
പോലീസിൻ്റെ ആധാർ കാർഡ്, ഐഡൻറ്റിറ്റി കാർഡ്. ആ
ഈ കള്ളന്മാരൊന്നും ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ എന്ത് പണിയെടുത്ത് ജീവിച്ചേനെ.
സ്റ്റേഷനെത്തി സ്റ്റേഷനെത്തി.
ഹാ.
ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞപ്പോൾ ഇതുപോലത്തെ റീലുകളാ മൊത്തം. ആ, ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ഹെൽപ്പ് ചെയ്യണം. ഇതുപോലെ ചെയ്യണം, ഒരു തീ വെച്ച് കൊല്ലണം. അതാണ് നിന്റെ പണി കേട്ടോ.
ചെയ്യാൻ പറ്റില്ലേ?
ആ,
ആ
എന്താ പറ്റിയപ്പേ?
ഇൻസ്റ്റ തുറക്കാനേ പറ്റണില്ല എനിക്കിപ്പോൾ. തുറന്നു കഴിഞ്ഞാലോ എറുണ്ടിനി വെച്ചുണ്ടിനി, ഇതൊക്കെ കാണുമ്പേ
ഇത് ഭയങ്കര വിഷയമായി മാറിയേക്ക.
എല്ലാത്തിനും കത്തിച്ചളയണം.
ശരിയാ,
ഓ ഇപ്പം ഞാൻ കത്തിപ്പോയനെ.
എല്ലാത്തിനും കാരണം അവളാ, വിമലാ ഷാജി. നമ്മൾ ഉദ്ദേശിക്കണ പോലെയല്ല, ഭയങ്കര ഫാൻസാ, തൊടാനേ പറ്റില്ല.
ഇത് ഭയങ്കര ശല്യമായി മാറിയല്ലോ.
പിന്നെ വേറൊന്നുകൂടി ഉണ്ട്, താകൃതാളം. അത് വേണ്ട, അത് ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊന്നും എനിക്കറിയണ്ട. ഇവനത് ജയിലിലടക്കി.
ഇങ്ങ് വാടാ നീ. നീ എൻ്റെ അടുത്ത് തകൃതാളം കളിക്കല്ലേട്ടാ, വാ.
എന്നെ വീട്.
നീ അങ്ങോട്ടാ പോണേ?
നമ്മുടെ സെല്ലിട്ട് പണി കയറ്റിക്കൂട്ടാൻ നമ്മളൊറ്റയ്ക്കാ. വാ മുത്ത ഇങ്ങോട്ട്. ഇവിടെ ഒരണി പൊറോട്ടരിക്കും തരാട്ടാ.
ആ ഈ സെല്ലി പൊക്കോ.
വേണ്ട വേണ്ട വേണ്ട, എന്നെ ഇടല്ലേ,
ബലം പിടിക്കില്ലേ, ബലം പിടിക്കില്ലേ, എടാ ചെറുക്ക, ബലം പിടിക്കല്ലേ നീ.
ഇടല്ലേ. അയ്യോ,
അടക്കി
എന്താടാ നിന്റെ പേര്?
ചമ്മിപ്പോയി, അവൻ കേട്ടില്ല. Leave me alone.
അരിയാട്ടാൻ പുതിയ ആളായി.
അവന്റെ പേര് കേട്ടില്ലേ? Leave me alone.
English പേരല്ല. നിനക്ക് ഈ ഫാഷൻ നെയിമൊന്നും വേണ്ട.
എന്നാ നീ ഒരു പേരിട്.
കണ്ണാപ്പി അത് മതി.
അത് വേണ്ട, അതെൻ്റെ അമ്മച്ചി വീട്ടിൽ വിളിക്കണ പേരാ. ഇവനെ എന്നെ പേ പിടിക്കും, ഇവൻ എന്നെ ഇരുന്ന് കാണിക്കണേ.
കണ്ണാപ്പി ഞങ്ങളുടെ ബോസിന്റെ പേരിട്ടിട്ട് ചിരിക്കണ.
കണ്ണാപ്പിക്ക് എന്നടാ കുഴപ്പം?
അയ്യോ, നീ ആരാന്നറിഞ്ഞിട്ട് കളിയാക്കണേ?
ദാസപ്പ മതി, നമുക്കിനി ഇവനെ കൂട്ടിയിട്ടിടിക്കാം.
അതൊക്കെ തെറ്റാ ചേട്ടാ.
ആണോ? എന്നാ പിടിച്ചോ,
അയ്യോ അയ്യോ, പിടിക്കല്ലേ, ഇതേ
ഇടിച്ചു കൂട്ടാടാ അവനെ.
കുറച്ച് സ്പേസ് തന്നെ.
കണ്ണാപ്പി വന്ന്.
അയ്യോ,
അയ്യോ, ഇത്രയും പെട്ടെന്ന് നേരം വെളുത്താ. അയ്യോ, ഇതാര് ബെണ്ടനാണോ?
ബെണ്ടനല്ല, ഡോറ.
അത് ഡോറയല്ല,
കുറെ നേരായി അവൻ്റെ കണ്ണാപ്പി.
അതെന്താ?
ഡോറയുടെ കൂടെ ഒരു കൊരങ്ങനുണ്ട്.
ഇതിനങ്ങനെ തുറക്കും. ആ കൊള്ളാലോ.
ഒന്ന് മിണ്ടായിരിക്കാമോ? ഇനി എനിക്ക് ഇടികൊള്ളാൻ വയ്യ. ചത്തപോലെ കിടക്ക്.
പോയി കത്തിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ ഞാനിരുന്ന് കഴിഞ്ഞാൽ എൻ്റെ ബാക്ക് അൽഫാം പോലെ ആവുമല്ലോ.
ഇന്ന
ഓ.
വേണ്ട വേണ്ട. ഓ, ഒരു കാര്യം ഉണ്ടായില്ല. എന്നാട്ടി അടിച്ചവൻ എൻ്റെ താടിലൊരു സൈഡിട്ടായി പോയില്ല. ഇനി ആർക്കും എന്നെ പിടിക്കാൻ പറ്റൂല. അപ്പോൾ ഈ തീയൊന്ന് ഓഫ് ചെയ്തിടാൻ പറ്റുകയാണെങ്കിൽ ഈ തീ കണ്ട ആളുകൾ വരാലോ. പുറകെ പുറകെ കൂടെ തീ വന്നായിരുന്നു സ്പോട്ട് ചെയ്യാൻ എളുപ്പമോ. അവനൊരാളെ കൊന്നാലും കുഴപ്പമില്ല. ഇതൊക്കെ വണ്ടിയൊക്കെ മോഡിഫൈ ചെയ്യാന്ന് വെച്ചാൽ എന്നെ വലിയ കുറ്റാന്ന് ഓർത്താ. ഇതൊക്കെ ഏത് വഴിയാണോ ഞാൻ കണ്ടിട്ടില്ലല്ലോ. അയ്യോ, വഴി മാറിപ്പോയാ. ഇത് പാലോ? ഞാൻ എങ്ങനെ ഇനി വെള്ളത്തിയേ?
അവനെ പിടിച്ചോ പിടിച്ചോ, വണ്ടിക്ക് വെള്ള പെയിന്റ് അടിച്ചിട്ട് വിട്ടാ മതി.
ആ, ഒരു വഴിയില്ല, നേരെ വെള്ളത്തിട്ട് ഇടാം.
ഛേ, അവൻ മിസ്സായി പോയല്ലോ.
അവനാരെങ്കിലും കൊന്നാ ഞാൻ സഹിച്ചേനെ. പക്ഷെ വണ്ടി മോഡിഫിക്കേഷൻ ചെയ്താണ്ടില്ല.